സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി ശോഭനയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇതോടെ ഒരു മാസത്തിനിടെ മാത്രം അഞ്ച് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണമടഞ്ഞത്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി തുടരുന്നു. ഇന്നും ഒരു മരണം സംഭവിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശിനി ശോഭനയാണ് മരിച്ചത്. ഈ മാസം നാലിനാണ് ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്നത്. അബോധാവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത്. അന്നു തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ മരണത്തിന് കീഴടങ്ങി. രണ്ട് ദിവസം മുൻപ് വയനാട് സ്വദേശിയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗം ബാധിച്ച് മരിച്ചിരുന്നു. ഒരു മാസത്തിനിടെ മാത്രം അഞ്ചു പേർ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ നാല് മരണം സംഭവിച്ചു. നിലവിൽ ഒൻപത് പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. രണ്ട് കുട്ടികളും ഏഴ് മുതിർന്നവരുമാണ് ചികിത്സയിൽ കഴിയുന്നത്. കുട്ടികളുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മലബാർ ജില്ലകളിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കാര്യമായി ഫലം ചെയ്യുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ആരോഗ്യവകുപ്പും. ജനം, കോഴിക്കോട്.